ഓക്കെ, ശ്രീ Shyju Antony, നമ്മുടെ കേരളത്തിൽ ഇതൊന്നും ഓടില്ല. ഇപ്പോൾ അവരെ ഇപ്പോൾ ഇപ്പോൾ ഇന്ന് നോക്കൂ, ഇന്ന് അവിടെ ക്രി- ഈ അവിടെ കരോളിൻ്റെ പൊടിപൂരമായിരുന്നു. നാട്ടുകാരെ മൊത്തം കരോളുമായിട്ട് ഇറങ്ങി. ഡിവൈഎഫ്ഐ ആവട്ടെ, യൂത്ത് കോൺഗ്രസ് ആവട്ടെ, നാട്ടുകാരാവട്ടെ, കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം തലയിലൊരു തൊപ്പിയും വെച്ചുകൊണ്ട് ആകെ അർമാദിച്ചു. ആഘോഷം അങ്ങ് അങ്ങ് എന്താണ് വി എച്ച് പിക്കാർ കണ്ടു കഴിഞ്ഞാൽ ഓടി ഒളിക്കുന്ന മട്ടിൽ അവിടെ ആഘോഷത്തിൻ്റെ പെരുമഴ തീർത്തു. അതുകൊണ്ട് കേരളത്തിലൊന്നും ഓടില്ല. അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണണം. ഇപ്പോൾ ഞാൻ നോക്കുകയായിരുന്നു, ഇവിടെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന ആ, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സഭകളിലെയും ആളുകളുള്ള ആ, ഈ പറയുന്ന ഒരു അവർ എനിക്ക് എനിക്ക് തോന്നുന്നു അവർക്കൊരു വെബ്സൈറ്റൊക്കെ ഉണ്ട്, അവർക്കൊരു ടോൾ ഫ്രീ നമ്പറൊക്കെ ഉണ്ട്. രാജ്യത്ത് എവിടെയും നടക്കുന്ന ആ, ക്രൈസ്തവ അതിക്രമങ്ങളെക്കുറിച്ച് അവരെ വിളിച്ചറിയിക്കാം, എഫ് ഐ ആർ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്നൊക്കെ ആ, നിർദ്ദേശമുള്ള ഒരു ഒരു കൂട്ടായ്മയാണ് അവർ. ആധികാരികം തോന്നുന്ന കൂട്ടായ്മയാണ്. അവർ പറയുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വൂപ്പിംഗ് ഹൈ ആണ് ക്രൈസ്തവർക്കെതിരെ ആക്രമണം. ആ, അവരുടെ തന്നെ ഒരു ആ, ഒരു മൗത്ത് പീസ് ആണെന്ന് തോന്നുന്നു. മറ്റൊരു ആ, ഒരു ആ, എന്താണ് ഒരു ന്യൂസ് ലെറ്ററിൽ പറയുന്നത്, ഛത്തീസ്ഗഡിൽ അവിടുത്തെ പാവം ക്രൈസ്തവർക്ക് അവിടെ അവിടെ എന്താണ് അവർക്ക് പേടിയാണ്, എന്താണ് ഈ നക്ഷത്രം തൂക്കാൻ ഒരു പേടിയാണ്. ഇതിനെ ഒറ്റപ്പെട്ട സംഭവം എന്ന് കാണണോ, അതോ ഒരു പേടി, ഒരു ഒരു ഭയം ഇങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ അടിച്ചമർത്തി അല്ലെങ്കിൽ ഇങ്ങനെ ആകാശത്ത് നിന്ന് ത- താഴേക്ക് ഇറക്കാനുള്ള ഒരു നീക്കത്തിന്റെ തുടക്കം എന്ന നിലയ്ക്ക് കാണണോ ശ്രീ Shyju Antony?
ഹാഷ്മി, കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ വിലപ്പോവില്ല എന്ന് ഹാഷ്മി പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വിഷയമോ ആണ് എന്ന് കരുതാൻ എനിക്കാവില്ല. കാരണം ഞാൻ പറയാം. കുറേ നാളുകൾക്ക് മുമ്പ്, മേ ബി ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ കാലഘട്ടത്തിലൊക്കെ യു പിയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ വളരെ നിസ്സാരമായി ചിലയിടങ്ങളിൽ മാത്രം ഈ ക്രിസ്മസ് ആഘോഷത്തെ പോയി തടസ്സപ്പെടുത്തുകയും അങ്ങനെ രാത്രി പള്ളികളിൽ പോകുന്ന ആളുകളെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരതിന് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ എടുത്ത് അങ്ങോട്ട് പോയി. അത് ആ ഒരു ഗ്രാമത്തിലെ ഒരു പ്രത്യേക സംഭവമാണ് എന്ന് കരുതിക്കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. എന്നാൽ പിന്നീട് അത് വർദ്ധിച്ച് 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പിയിലെ ഏതാണ്ട് പകുതിയോളം സ്ഥലങ്ങളിലും മധ്യപ്രദേശിലെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം സ്ഥലങ്ങളിലും ഒരു വീട്ടിൽ പോലും ഒരു നക്ഷത്രം മുന്നിൽ തൂക്കാൻ അവർ ധൈര്യപ്പെട്ടില്ല. ഭയം കൊണ്ടാണ്. എന്താണ് ഭയം? നിങ്ങൾക്കറിയാമോ എത്ര പള്ളികളിൽ ഈ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ രാത്രിയിൽ നിന്ന് മാറ്റി പകലിലേക്ക് മാറ്റി എന്നറിയാമോ? അതെന്തുകൊണ്ടാണ്? ഒരു ഭയം ജനിപ്പിച്ചത് കൊണ്ടാണ്. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു തുടങ്ങലിൽ നിന്ന് തുടങ്ങി വളരെ വിശാലമായ ഒരു പ്രചാരണ തന്ത്രത്തിലേക്ക് മാറ്റി വർഷങ്ങൾ കൊണ്ട് അത് അതിശക്തമായൊരു വികാരമാക്കി മാറ്റിയെടുത്ത് പിന്നീട് അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിൽ വല്ലാതെ ഭയം ജനിച്ചിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ രാത്രി ശുശ്രൂഷകളില്ല കേട്ടോ.
രാത്രിയിലെ ശുശ്രൂഷയ്ക്ക് പോകാൻ പേടിയാണ് മനുഷ്യർക്ക്. ആ ഗ്രാമങ്ങളിലൂടെ അവർ ഒറ്റയ്ക്ക് നടന്നു പോകണ്ടേ, തിരിച്ചു വരണ്ടേ? നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇത്തരം സംഭവങ്ങളൊന്നും ഒരിടത്തും ചെയ്തിട്ടുള്ളത് ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ ഇത് ചെയ്തിരുന്നവരെ എല്ലാവരെയും ഒരിടത്ത് ബജ്രംഗ് ദളാണെങ്കിൽ മറ്റൊരിടത്ത് വിശ്വ ഹിന്ദു പരിഷത്താണ്, വേറൊരിടത്ത് ശ്രീരാമസേനയാണ്, അല്ലെങ്കിൽ മറ്റൊരിടത്ത് മറ്റൊരു പേരിലാണ്. പക്ഷേ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ചെന്ന് യോജിക്കുന്നത് ആർ എസ് എസിലും ബി ജെ പിയിലുമാണ് എന്നുള്ളതാണ്. ഇതിനെ ഒരു കണക്ടിവിറ്റി ഉണ്ട്. ഈ കണക്ടിവിറ്റിയെ നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പം അതുകൊണ്ട് ഇത് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് കേരളത്തിൽ ഒരു തിരുവോണ നാളിൽ ഒരു തിരുവോണ ആഘോഷത്തിന് ഒരു കന്യാസ്ത്രീ ഓണം ആഘോഷിക്കുന്നതിനെ കുറിച്ച് ഒരു കുറിപ്പെഴുതി സ്വന്തം കുട്ടികൾക്ക്, സ്കൂളിലെ കുട്ടികൾക്ക് കൊടുത്തു വിട്ടു. ആ കന്യാസ്ത്രീയെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചില്ലേ? വിശ്വ ഹിന്ദു പരിഷത്താണ് അതും ചെയ്തത്. ആ കന്യാസ്ത്രീയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. എന്താണ് മാപ്പ് പറഞ്ഞത്? നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഏതൊക്കെ തരത്തിൽ എവിടെയെല്ലാം, നേരത്തെ ശ്രീ യുവരാജ് ഗോകുൽ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാ ഹിന്ദു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെന്ന്. അത് കുറഞ്ഞു വരികയാണ് ഗോകുൽ. നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ പുറത്തിറങ്ങി അന്വേഷിക്കൂ, അത് കുറഞ്ഞു വരുന്നു.
എന്റെ പൊന്നെ സാറേ, എന്റെ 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 സ്വന്തം മോന് കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി നാനൂറ് രൂപ കൊടുത്ത് കോസ്റ്റ്യൂം വാങ്ങിച്ച് കൊടുത്തു വിട്ട
ചില സ്ഥലങ്ങളിൽ പ്രത്യേകമായി ക്രിസ്മസ് ആഘോഷമുണ്ട്. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഞാൻ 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 കഴിഞ്ഞു
വി എച്ച് പി കയറണ്ട, വി
ആളാണ് ഇവിടെ.
ഞാൻ പറഞ്ഞതിന് ശേഷം പറയൂ.
എച്ച് പി കയറിയാക്കണ്ട. യുവരാജ് ഗോകുൽ വി എച്ച് പി കയറിയാക്കണ്ട.
ഗോകുൽ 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 ഞാൻ പറഞ്ഞതിന് ശേഷം പറയൂ.
അല്ലല്ല അല്ലല്ല അതല്ല, ഞാൻ ആ പർട്ടിക്കുലർ കാര്യത്തിന് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇത് എൻ്റെ സമയമാണ്, ഇത് എൻ്റെ സമ അല്ലല്ലല്ല ഇത് എൻ്റെ
അല്ല, വി എച്ച് പി കയറിയാക്കണ്ട.
ആ പർട്ടിക്കുലർ കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ.
സമയമാണെന്ന്, ഇത് എൻ്റെ സമയമാണ്. മറുപടി പറയാൻ സമയം തരും. നോക്കൂ നോക്കൂ, മറുപടി പറയാൻ സമയം കിട്ടും, ഗോകുലിന് സമയം കിട്ടും. അപ്പൊ ഗോകുൽ മറുപടി പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞത് അത് കുറഞ്ഞു വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് പാലക്കാട് ഒരു സ്ഥലത്ത് അവിടെ എങ്ങനെയാണ് ഒരു കുട്ടികൾ ക്രിസ്മസ് വേഷമിട്ട് പുറത്തേക്ക് ഇറങ്ങി? ഇതാരെയാണ് ഇത്ര വലിയ ആല ആകുലപ്പെടുത്തുന്നത്? ആർക്കാണ് ഇത്ര വലിയ സങ്കടമുണ്ടാകുന്നത്? അപ്പോൾ അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആണോ അല്ലയോ, ആണോ അല്ലയോ എന്നൊന്നും പറയുകയല്ലല്ലോ വേണ്ടത്. നിരുപാധികം അതിനെ അടച്ചാക്ഷേപിക്കണ്ടേ? അങ്ങനെ ഒരാൾ ചെയ്തുകൂടാ എന്ന് പറയണ്ടേ? അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഈ സംഘടനയിൽ ഉണ്ടാകില്ലെന്ന് പറയണ്ടേ? അതല്ലേ ചെയ്യേണ്ടത്? ഇത് കേരളമല്ലേ? ഈ മനുഷ്യരിവിടെ ജീവിക്കുന്നവരല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുക? ഈ കുട്ടികൾ ക്രിസ്മസ് വേഷമിട്ട് പുറത്തിറങ്ങിയാൽ എന്ത് സംഭവിക്കും? ശ്രീകൃഷ്ണ ജയന്തിക്ക് ശ്രീകൃഷ്ണ ജയന്തിയോടൊപ്പം പോകാൻ ക്രിസ്ത്യൻ കുട്ടികൾ പോകുന്നുണ്ടെന്നേ.
എന്താ ഇവിടെ കുഴപ്പം? ആർക്കാണ് ഇവിടെ എന്താണ് കുഴപ്പമുണ്ടായിട്ടുള്ളത്? അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാൻ.
ശരി, ഞാൻ ഞാൻ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സമാധാനമായി ആളുകൾ സന്തോഷിക്കുമ്പോൾ ചില മനുഷ്യർക്ക് വല്ലാത്ത അസ്വസ്ഥതയും വല്ലാത്ത ചൊറിച്ചിലും ഉണ്ടാകും.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
അത് ശബരിമലയിൽ നമ്മൾ കാണുന്നുണ്ട്. ശബരിമലയിൽ ദീർഘനാളായി ആളുകൾ ശാന്തമായി സമാധാനമായി കാര്യങ്ങൾ പോകുന്നു. ഉടനെ ഒരു സംഘം ഇറങ്ങി അവിടെ വാവരെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിപ്പോഴും വലിയ വലിയ ഹെഡ് ക്യാമ്പായി നടക്കുകയാണ്. വാവരെ അവിടെ ഇറക്കി കളയണം എന്നുള്ള അവിടുത്തെ ആ വിശ്വാസ നിന്ദ പറയുകയാണ്. സമാധാനമായിരിക്കുമ്പോൾ അവർക്ക് വല്ല എന്താണ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ട് മാറ്റാൻ കേരളത്തിനറിയാം കേട്ടോ. അത് കേരളത്തിൽ ഇറക്കുന്ന ബുദ്ധിമുട്ടല്ല അത്.